ഞാൻ എൻ്റെ അച്ഛൻ്റെ കഥ തന്നെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കാരണം എൻ്റെ അച്ഛന് രണ്ട് ക്ലാസ്സേ വിദ്യയുള്ളൂ, ബാക്കി മുഴുവനും അഭ്യാസമാണ്. ഒരു പട്ടാളക്കാരൻ പട്ടാളത്തിൽ നിന്ന് ഇടയ്ക്ക് വീ നാട്ടിൽ വന്നാൽ എന്തായിരിക്കും തള്ള്, ആ രീതിയിലുള്ള തള്ളുകളാണ് തള്ളിക്കൊണ്ടിരിക്കണേ. ഒരു ദിവസം രാവിലെ ചന്തയ്ക്ക് പോവാന്നും പറഞ്ഞ് പോയ അച്ഛൻ കവലച്ചത് പറഞ്ഞേച്ച് പോയി, അതാ പള്ളി അമ്പലപ്പറമ്പി പള്ളി പണിയണുണ്ടെന്ന്. കേട്ടവർ കേട്ടവർ അന്തിച്ചു, ഇതെന്താ അമ്പലപ്പറമ്പി പള്ളി പണിയോ, എങ്കിൽ ഇതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യമെന്നും പറഞ്ഞ് കുറച്ച് അമ്പലക്കാരും കുറച്ച് പള്ളിക്കാരും കൂടി അമ്പലപ്പറമ്പിലേക്ക് പാഞ്ഞു. അവിടെ ചെന്നപ്പോൾ ഒരാൾ പണിയുന്നുണ്ട്, അത് ശരിയാണ്. അപ്പോൾ ആളിനെ അറിയില്ല. അപ്പോൾ രണ്ടുപേരങ്ങ് ഇറങ്ങിച്ചെന്നേച്ച് ചോദിച്ചു, ചേട്ടനെ എവിടെയെങ്കിലും കണ്ടിട്ടില്ലല്ലോ, ചേട്ടൻ എവിടെയുള്ളതാ? ആ ഞാനിവിടെ ഒന്ന് കുറച്ച് വടക്കുള്ളതാ, ഇവിടുത്തെ സാറെന്നെ അറിയുന്നത് കൊണ്ട് എന്നെ തെങ്ങിൻ്റെ ചോട് കളയ്ക്കാൻ വിളിച്ചേക്കുവാ. അപ്പം അവർക്കൊരു ഡൗട്ട് മണത്തു. അപ്പം മറ്റൊരാൾ ചോദിച്ചു, ചേട്ടൻ്റെ പേരെന്നാ? എൻ്റെ പേര് പള്ളിന്നാ. അപ്പം അവർക്ക് മനസ്സിലായി അമ്പലപ്പറമ്പിൽ പള്ളി പണിയുന്ന കാര്യം അവർക്ക് മനസ്സിലായി. ഇത് എൻ്റെ അച്ഛൻ്റെ തേപ്പായിരുന്നു. ഇനി എൻ്റെ അച്ഛൻ്റെ കല്യാണക്കാര്യത്തിലേക്ക് വരാം. എൻ്റെ അച്ഛൻ്റെ കല്യാണം, കല്യാണത്തിൻ്റെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് ഭാര്യയെ വിളിച്ചോണ്ടൊക്കെ പോരേണ്ട ഒരു സമയമായി. അമ്മയും കൊണ്ട് അച്ഛൻ ഇറക്കാൻ നേരത്ത് അമ്മയുടെ അച്ഛൻ പറഞ്ഞു, അല്ല ഇവള് പൊന്നെ പോലെ നോക്കണം കേട്ടോ മോനെ, ഇവള് ഭയങ്കര പാവമാണെന്ന് പറഞ്ഞു. ഓ ഉടനെ അച്ഛൻ പറഞ്ഞു, ശരിയാണല്ലോ, വല്ലവര് തട്ടിക്കൊണ്ട് പോകരുത്, തന്നെയല്ല എനിക്ക് വേണേ പണയം വയ്ക്കാം, എനിക്ക് വേണേ വിൽക്കാം, അതിന് സാധനം ഉണ്ടാവണല്ലോ. എന്താണേലും ആ അമ്മായി അച്ഛന് നാല് ദിവസമായ അഞ്ച് ദിവസമായ മരുമകനോട് പറയാൻ പറ്റിയ ഒരു ഭാഷ ഇതല്ല. ഞാൻ പറയാം, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ചു എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ. ഈ വാക്ക് ആ അച്ഛന് പറയാൻ പറ്റിയതല്ലാത്തതുകൊണ്ടാണ് ഈ അച്ഛൻ ഈ നൈസായിട്ട് ഇങ്ങനെ മരുമോൻ്റെ മോ അവതരിപ്പിച്ചത്. എന്തായാലും അച്ഛൻ അമ്മയെ കൊണ്ടുവന്നു. അമ്മയെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തി അച്ഛൻ പൊന്നുപോലെ നോക്കണമെന്ന് പറഞ്ഞത് ശരിയാണ്. അച്ഛൻ പൊന്നല്ല, അതൊക്കെ മുകളിൽ അമ്മയെ നോക്കി. പക്ഷെ കാലചക്രം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കവേ വീട്ടിൽ അംഗസംഖ്യ കൂടിക്കൂടി വന്നു. അന്നേരം എൻ്റെ അപ്പ പൊന്നു മാറി, പിന്നെ വെള്ളിയായി, വെള്ളി പോയി ചെമ്പായി, ചെമ്പ് പോയി ഇരുമ്പായി. അപ്പൊ അതിൻ്റെ അടിയിൽ വല്ല ലോഹങ്ങളും ഉണ്ടോ ഇനി അമ്മേനെ ഉപമിക്കാനെന്ന് ഞങ്ങൾ ആലോചിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ അച്ഛന് കെ കെ പി എന്ന കമ്പനിയുടെ ഉന്നത പദവിയിലെത്തുന്നത്. കെ കെ പി എന്നാൽ കേരള കുടിയൻസ് പാർട്ടി എന്നാണ്. അവിടെ പോയിട്ട് വന്നാൽ എൻ്റെ അച്ഛനും അമ്മയും കൂടെ സാറ്റ് കളിക്കുക എന്നതൊരു പതിവാണ്. ആ സാറ്റ് കളിയിൽ ഒരു ദിവസം അമ്മ ഓടി ഒളിച്ചപ്പോൾ അച്ഛന് പിടുത്തം കിട്ടി. അച്ഛന് പിടുത്തം കിട്ടിയപ്പോഴോ അച്ഛൻ ചെയ്തത് എന്താണ്, അമ്മയ്ക്ക് സാറ്റല കൊടുത്തത്. കുനിച്ചു നിർത്തി ഒരു മൂന്ന് നാല് ഇടിയങ്ങ് വെച്ചു കൊടുത്തു. പിന്നെ ഒരിക്കലും എൻ്റെ അമ്മേനെ സാറ്റ് കളിക്കുമ്പോൾ അച്ഛന് പിടിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അച്ഛൻ സാറ്റ് കളി തുടങ്ങുമ്പോഴേ അമ്മ ഒരു വെളുത്ത മുണ്ട് എടുത്തോണ്ട് ഓടണം ഞങ്ങൾക്ക് കാണാം. ഞങ്ങൾക്ക് കാരണം അറിയാം, എന്താണെന്നറിയാവോ, ഞങ്ങളുടെ വീടിൻ്റെ പുറമിൽ ഒരാട്ടും കൂടുണ്ട്. ആ ആട്ടും കൂട്ടിലൊരു രണ്ട് മൂന്ന് വെളുത്ത ആടുകളും ഉണ്ട്. ആ കൂട്ടി കയറി നീ തലവഴി ഈ മുണ്ട് വിട്ട് നാല് കാലം നിൽക്കാനായി ഈ അമ്മ ഓടണേ. അച്ഛൻ അതിലൊക്കെ ചെന്ന് അന്വേഷിക്കും.
അച്ഛൻ അതിലേക്ക് ചുറ്റും നടന്നൊന്ന് നോക്കും, ഇവളെവിടെ പോയി, എവിടെ ഒളിച്ചു എന്ന്. അമ്മയാണെങ്കിലോ ശ്വാസം വിടാതെ ഇരിക്കുക. അറിഞ്ഞു പോയാൽ വീണ്ടും പൊതുക്ക് കിട്ടും. അത് കാരണം ശ്വാസം വിടാണ്ട് അങ്ങനെ ഇരിക്കും. അച്ഛനെന്ന ആട്ടിൻകൂട്ടിലേക്ക് നോക്കി എണ്ണമൊന്നുമില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഒന്നും തന്നെയാ മൂന്നൊന്നും കാണുന്ന അവസ്ഥയാ. അത് കാരണം എണ്ണാറില്ല. അങ്ങനെ പോയി അച്ഛൻ പോ കമ്പനി പോയിട്ട് വന്നപ്പോണ്ടാ ഒരു ദിവസം തലയിലൊരു ചാക്കുകെട്ടുമായിട്ട് വന്നു. അപ്പം ഞങ്ങളൊക്കെ സന്തോഷിച്ചു. കാരണം എല്ലാ വീട്ടിലും നെല്ലിക്കാക്കൊട്ടം മറിഞ്ഞ പോലെ പിള്ളേരാ, ഞങ്ങളുടെ വീട്ടിലും അതെ. അപ്പം എല്ലാവരും സന്തോഷിച്ചു, എന്തോ ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമായിരിക്കും എന്നോർത്ത് ഞങ്ങളങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെ നോക്കി നിൽക്കുക ഈ അച്ഛൻ ഈ ചാക്കുകെട്ട് കൊണ്ടുവന്ന് ഈ എറയത്ത് വെച്ചു. എറയത്ത് വെച്ചപ്പോഴെന്താ, അത് കുറേശ്ശെ അനങ്ങണുണ്ട്. അനങ്ങിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അത് ഭക്ഷണ സാധനമൊന്നുമല്ല, അതെന്തോ ജന്തുവാന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം അച്ഛൻ വന്നു, ഞങ്ങളെ മക്കളെയും വിളിച്ചു, അമ്മേനെയും വിളിച്ചു, എല്ലാവരും കൂടി അടുത്ത് ചെന്നു. അടുത്ത് ചെന്ന് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ അച്ഛനൊരു കാര്യം ചെയ്തു, ഈ ചാക്കിൻ്റെ കുടുംബം അങ്ങ് അഴിച്ചു. അഴിച്ചപ്പോഴത്തേനും ഭൂം എന്നും പറഞ്ഞു ഒരു മലമ്പാമ്പിൻ്റെ തലയിങ്ങ് പൊങ്ങി വന്നു. ഈ മലമ്പാമ്പിനെയോ കുടിയൻസ് പാർട്ടികളെല്ലാം കൂടെ കൂടി അഞ്ച് രൂപയ്ക്ക് ലേലം വിളിച്ച് ചാക്കി കെട്ടി അച്ഛൻ്റെ തലയെ കൊടുത്തു വിട്ടേക്കണതാണ്. അഞ്ച് രൂപ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ആ എടാ നീ ഇതിന് വിഷമിക്കൊന്നും വേണ്ട, അമ്പത് രൂപ കൊണ്ട് കിട്ടും നിനക്ക്, ഇതിനെ കാഴ്ച ബംഗ്ലാവിൽ കൊണ്ട് കൊടുത്താലെന്ന് പറഞ്ഞു. അച്ഛനപ്പോൾ ആലോചിച്ചു, ശരിയാണല്ലോ, നാൽപ്പത്തഞ്ച് രൂപ എനിക്ക് ലാഭം, അങ്ങനെ കൊണ്ട് വച്ചേക്കണ സാധനം ഇത്. ഷാപ്പിലൊക്കെ പോയിട്ട് വന്നിരിക്കുമ്പോൾ ഇതിനെ എടുത്ത് ലാളിക്കണതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ പിള്ളേരായ ഞങ്ങളെ ഒരിക്കലും ലാളിച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കെ ലാളിച്ചേച്ച് വെച്ച സാധനം ഒരു ദിവസം നേരം വെളുത്തപ്പോൾ ആ സാധനം ഇല്ല, ചാക്ക് മാത്രമുണ്ട്. പാമ്പ് രക്ഷപ്പെട്ടു. എന്തായാലും ഞങ്ങൾ അപ്പോൾ ഒരു ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഈ പാമ്പിന് പകയില്ല, പാമ്പിൻ്റെ പക ആനയുടെ പക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിന് ഒരു പകയില്ല, ബുദ്ധിയില്ല, ബോധവുമില്ല. അതുങ്ങളുടെ ശരീരം നൊന്താ അതുങ്ങൾ നമ്മളെ ഉപദ്രവിക്കുന്നത് മാത്രമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കാര്യം. അങ്ങനെയാണെങ്കിൽ അൻപത് വർഷം മുമ്പ് പോയ ആ പാമ്പ് ഞങ്ങളുടെ വീട്ടിൽ ഇതുവരെ വന്നിട്ടില്ല. തന്നെയുമല്ല, പാമ്പ് വിചാരിച്ച് കാണും എന്തിനാ രണ്ട് രണ്ട് പാമ്പ് ഒരു വീട്ടിലെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ അങ്ങനെ ഇരിക്കാൻ ഞങ്ങൾ ആ എൻ്റെ ആ വീട്ടിലൊരു പശു പ്രസവിക്കുക. ഞാനാണ് ആ പശുവിനെ കൊണ്ട് നടക്കണേ. ആ പശുവിനെ കൊണ്ട് നടക്കണ ഞാനായതുകൊണ്ട് അച്ഛൻ പറഞ്ഞു, ആ നീ തന്നെ അങ്ങ് കറന്നേച്ചാൽ മതി എന്ന് പറഞ്ഞു. ശരി, കടുവയോളോ പേടിയില്ലല്ലോ പശുവിനെ. അപ്പം ഞാൻ പശുവിനെ കറക്കാനായിട്ടുള്ള സംവിധാനം എല്ലാം ചെയ്ത് അടുത്ത് ചെന്ന് അകിട് കഴിക്കൊണ്ടിരുന്നപ്പോഴത്തേന് പശു എന്നെ ഒരൊറ്റ തൊഴി തന്നു. ഞാനാണെങ്കിലോ ആ സ്പോട്ടിൽ തന്നെ വാഴ വെട്ടിയിട്ട പോലെ വീണു. അടുത്ത കൂടെ അച്ഛൻ്റെ ആയിരുന്നു. അച്ഛൻ ഇറങ്ങി വന്നു, എന്നെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ദേ കണ്ടോ പശുവിനെ കറക്കണേ എങ്ങനെയാന്ന് കണ്ടു കടിച്ചോളാൻ പറഞ്ഞു. അച്ഛൻ ആ ഭാവത്തിലങ്ങ് ഇറങ്ങിച്ചെന്നു. അച്ഛൻ ചെന്നിരുന്നു, പാത്രമെല്ലാം എടുത്തു വെച്ചു, പശുവിനെ കറവ തുടങ്ങി. ഒന്ന് രണ്ട് മൂന്ന് ഇത്രയും വലിച്ചപ്പോഴത്തേനും പശു ആഞ്ഞൊരു തൊഴി അങ്ങ് വെച്ചു കൊടുത്തു അച്ഛനിട്ട്. അച്ഛനോ അങ്ങ് ശ്രീഹരിക്കോട്ടെ റോക്കറ്റ് വിക്ഷേപിച്ച പോലെ ദൂരെ തെറിച്ച് വീണു.
അവിടുന്ന് ചാടി പിടച്ചെഴുന്നേറ്റ് വന്ന അച്ഛൻ ഒരു പത്തലുമായിട്ടാണ് വന്നേ. പശുവിനെ അങ്ങോട്ട് ചാപ്രാൻ ചിപ്ര ഇട്ട് അടി തുടങ്ങി. പശുവാണെങ്കിലോ പന്ത് കളിക്കോട്ടിലെ ഗോളിയെ പോലെ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കി. പക്ഷേ അവസാനം പശു തന്നെ ജയിച്ചു. കഴുത്തിൽ കിടന്ന കയറ് പൊട്ടിച്ച് പശു കിട്ടിയ വഴിയെ ഒരു ഓട്ടം കൊടുത്തു. ആ പശുവിൻ്റെ കൊമ്പേൽ അച്ഛൻ്റെ മുണ്ടിങ്ങനെ പറക്കണു. ഞാൻ നോക്കിയപ്പോൾ ഞാൻ വേഗം ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. അപ്പോഴോ കിരീടവും വേലുമില്ലാതെ പോണ മാത്രം കൊടുത്ത് ഒരു ബാലമുരുകൻ നിൽക്കുന്നു. പിന്നെ ഞാൻ അവിടെ നിന്നില്ല. എൻ്റെ അച്ഛനെ അങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. ഞാൻ അവിടുന്ന് പശുവിൻ്റെ പുറകെ വെച്ച് പിടിച്ചു. നമസ്കാരം.
രാജമ്മ ചേച്ചി നല്ല രസമുണ്ടായിരുന്നു. അച്ഛന്റെ പേരെന്താ? അച്ഛന്റെ അമ്മയുടെ പേര്?
അച്ഛൻ്റെ പേര് പരമേശ്വരൻ, അമ്മയുടെ പേര് ഗൗരി.
ആ, ഗൗരി ചേച്ചിയുടെ കഥ കണ്ടന്റ് കേട്ടപ്പോഴത്തേക്കും എനിക്കൊരു ചെറിയ പുതുമ തോന്നി. കാരണം നമ്മുടെ ഫ്ലോറിൽ പലരും അമ്മയെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും മാമനെക്കുറിച്ചും ഒക്കെ കഥ പറഞ്ഞു. അച്ഛനെ കുറിച്ചൊന്നും അധികം ആരും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ഒരു പഴയ കാലത്തേക്ക് കൊണ്ടുപോയി. നന്നായിരുന്നു. ചോദിക്കാം രമേശ് ചേട്ടാ.
രാമ ചേച്ചി, ചില കാര്യങ്ങൾ ചില ആളുകൾ പറയുമ്പോൾ കിട്ടുന്ന ഒരു സൗന്ദര്യം, ഒരു ജെനുവിനിറ്റി, ഒരു ഒരു അതിൻ്റെ ഒരു ആത്മാവ് മറ്റു ചിലർ പറഞ്ഞാൽ കിട്ടൂല.
എന്തോ
ഇപ്പൊ അത് ഒരു കാര്യം ഇപ്പൊ ഡയാന പറഞ്ഞാലോ രചന പറഞ്ഞാലോ ഒന്നും കിട്ടാത്ത ഒരു സൗന്ദര്യം ചേച്ചി പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയത് എൻ്റെ ഒരു പശു പ്രസവിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സുഖം തോന്നി.
ആ, അതെ അതെ അതെ,
കാരണം ആ പശു എന്ന് പറയുന്ന ഒരു ജീവിയുമായിട്ടൊക്കെ ഒരു അടുപ്പം, പശുവിനെ കറക്കാൻ പോയി കറന്നു പാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പം അതിനൊരു വലിയ സുഖമുണ്ടായിരുന്നു ചേച്ചി പറഞ്ഞു കേൾക്കുന്നതിന്.
സത്യം.
അത് ഗംഭീരമായി. പിന്നെ ഞാൻ വലിയ അത്ഭുതം തോന്നുന്നൊരു കാര്യമാണ് ചേച്ചിയൊക്കെ വരാനെടുക്കുന്ന തീരുമാനം. ഈ പരിപാടിക്ക് വരാം, വന്നേക്കാം, പറയാം, സമ്മാനം കിട്ടിയാ കിട്ടിയില്ലെങ്കിലില്ല, അതൊക്കെ അത് അതൊക്കെ ഒരു വശത്താണേലും കുറെ കഥയായിട്ട് ഇങ്ങ് വരുന്നു. ആ കഥകളെല്ലാം ഗംഭീരമായിട്ട് പറയുന്നു. എനിക്ക് എനിക്ക് ഇത് ഉള്ളതാണോ ഈ മലമ്പാമ്പിനെ മൃഗശാലയെ കൊടുത്ത പൈസ കിട്ടുമെന്നും പറഞ്ഞ് കൊണ്ടുവന്നത്? ഏ ഏ
സത്യം സത്യമാ
പണ്ടൊക്കെ അങ്ങനെയുണ്ട്.
സത്യമാണത്?
ഉം.
സത്യം. മലം പാ മലമ്പാമ്പിനെ അതിലേ വന്ന പാമ്പിനെ ഈ കുടിയൻസ് എല്ലാം കൂടെ കൂടി പിടിച്ച് ചാക്കിനകത്ത് കെട്ടിയതാ, കൊണ്ടുവന്നതാ സത്യം.
ആ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കുഞ്ഞായിരുന്നപ്പോ അച്ഛനൊരു മലമ്പാമ്പിനെ പിടിച്ചോണ്ട് വന്നോ? ദൈവമേ,
എന്നിട്ട്
ഞങ്ങളുടെ നാട്ടിലുണ്ടായിട്ടുണ്ട് അങ്ങനെ.
നിങ്ങളൊരു നാട്ടുകാരല്ലേ?
അല്ല,
ചിലപ്പോ നിങ്ങൾ അയലോക്കംകാരായിരിക്കും, നിങ്ങൾക്ക് അറിയാത്തതാ.
അല്ലല്ല,
ആ,
സെയിം പാമ്പായിരിക്കോ?
ഞങ്ങളുടെ മിണാലൂരും ഉണ്ടായിട്ടുണ്ട് എന്റെയൊക്കെ ചെറുപ്പത്തില്.
എന്താ ഉണ്ടായത്? ആ,
ഇതുപോലെ ആ, ഒന്നല്ല രണ്ട് മലമ്പാമ്പ്.
എന്നിട്ട് എന്ത് ചെയ്യും?
ഫോറസ്റ്റിന് കൊടുക്കും.
ഓക്കെ, ആ അങ്ങനെ ആണോ?
ആ, അവര് വന്ന് കൊണ്ടുപോകും. പക്ഷെ പൈസ കിട്ടും പിടിച്ച ആൾക്ക്. ഉം.
പക്ഷേ ഫോറസ്റ്റുകാർ അന്ന് ഇതിന് ശിക്ഷയുണ്ടോ പിഴയുണ്ടോ എന്നൊന്നും
ആഹാ.
അതെ, അറിയില്ല അറിയില്ല.
അറിയില്ലല്ലോ. അന്നത്തെ കാലത്ത് അതൊന്നും ഉണ്ടെന്ന് തോന്നണമില്ല.
ഇല്ല, അന്നൊന്നും അതില്ല.
ആ
അത് കഴിഞ്ഞാണ് ഈ വന്യജീവി സംരക്ഷണ വകുപ്പ് നിയമം വന്നതും കാര്യങ്ങളൊക്കെ വന്നത്.
അതെ.
അന്നൊക്കെ പിടിക്കാം. അന്ന് കുരങ്ങനെ വളർത്തായിരുന്നല്ലോ.
നമ്മൾ നഖക്ഷതങ്ങൾ എന്ന് പറയുന്ന സിനിമ കണ്ടാൽ പോലും ഗായകൻ ജയേന്ദ്രൻ താമസിക്കുന്നിട്ട് കുരങ്ങനുണ്ട്. എന്റെയൊക്കെ പരിചയത്തിൽ വീടുകളിൽ കുരങ്ങനെയൊക്കെ വളർത്തിയിട്ടുണ്ട്.
കൊരങ്ങനുണ്ട്.
പല വീട്ടുകളിലും കുരങ്ങനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ കുരങ്ങനെ വളർത്താനൊന്നും പറ്റൂല, വീട്ടിൽ വളർത്താൻ പറ്റൂലല്ലോ. രചനയുടെ നാട്ടിൽ രണ്ട് മലമ്പാമ്പിനെ കൊണ്ടുവന്നു. ആ കഥയൊന്ന് പറയൂര്.
കൊണ്ടുവന്നതല്ല, ആ, ആ, അത് എഴഞ്ഞു വന്നതാ രണ്ടെണ്ണം. അത് കഴിഞ്ഞിട്ട് നാട്ടുകാരെല്ലാരും കൂടി അതിനെ പിടിച്ചു. ആ, പക്ഷെ കുടുക്കിട്ടു അവര്.
ചാക്കിലാക്കി.
അങ്ങനെ ഇടാൻ പാടില്ല, അങ്ങനെ അത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുടുക്കിടാൻ പാടില്ല.
പിന്നെ അങ്ങനെ
എന്നിട്ട് അതിന് മുട്ട കൊടുക്കുന്നു, പാല് കൊടുക്കുന്നു മലമ്പാമ്പിനെ.
മലമ്പാമ്പിന്.
അത് അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ സീൻ വളരെ വ്യക്തമായിട്ട്.
അതെ, വനത്തിന്റെ അരികായതുകൊണ്ട് എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ ഇരിക്കണ മൃഗം കതക് തുറന്നിട്ടാ മാനൊക്കെ അകത്ത് കയറുന്ന പരുവാ
ശരിക്കും
ഓ
ശരിക്കും. കാരണം ഞങ്ങളുടെ ബക്കറ്റിൽ വെള്ളമൊക്കെ കുടിച്ചിട്ട് ബക്കറ്റൊക്കെ തട്ടിമറിച്ചിട്ട് ചവിട്ടി പൊട്ടിക്കണതും ഒക്കെ ഉണ്ട്. പിന്നെ പന്നി, അവിടെ അടുത്തൊരാളെ പന്നി തട്ടിയിട്ട് മൂന്ന് മാസം അയാൾ ആശുപത്രി കിടന്ന നട്ടെല്ലിൻ്റെ എല്ലും കൂടെ
ആ
അയ്യോ
ഒടിഞ്ഞു പോയി, കയറി ചവിട്ടിയതാ പന്നി.
ഷോ.
ഞങ്ങളുടെ നാട്ടിൽ കുറുക്കനുണ്ട്.
കുറുക്കനൊന്നുമില്ല, പക്ഷെ ചെ പക്ഷെ ചെന്നായുണ്ട്,
ആ, ഞങ്ങളുടെ നാട്ടിൽ കുറുക്കനുണ്ട്.
ഏ
നമ്മുടെ
ചെന്നായോ?
ചെന്നായുണ്ട്, ചെന്നായുണ്ട്.
നമ്മുടെ
ചെന്നായോ?
ആ
ഏ, ആണോ?
നമ്മുടെ വീട്ടിൽ ഇതുപോലെ വാതിൽ തുറന്നിട്ട മൃഗം അകത്ത് കയറും.
ഏത് മൃഗം?
ഏത് മൃഗം?
ബീരാനിക്ക.
മൂത്താപ്പാനെ ഒന്ന് വെറുതെ വിട്ടൂടെ? ആനയുണ്ടോ?
ഇത് ഈ കാട് ഏത് കാടിന്റെ അടുത്താ അപ്പൊ താമസിക്കുന്നത്?
ആനയുണ്ട്. ഇപ്പൊ അതിരപ്പള്ളിക്ക് ഇപ്പുറം ഞങ്ങള് വനത്തിന്റെ അരികിൽ താമസിക്കുന്ന ആന അക്കരക്കടയൊക്കെ ഉണ്ട്. പിന്നെ വന്ന് വാഴ എല്ലാ സാധനവും നശിപ്പിക്കും. പിന്നെ ഒരു കൊര ഒരു കുരങ്ങല്ല, ഒരു അഞ്ഞൂറ് കുരങ്ങെങ്കിലും ഉണ്ടാവും. നമ്മളെ ചോട്ടിക്കൂടെയൊക്കെ പോയി റോഡാണെങ്കിലും അത് തേങ്ങ പറിച്ചും മെച്ചിങ്ങ പറിച്ചും ഒക്കെ നമ്മളെ എറിയും. അപ്പൊ ആ തേങ്ങയിൽ ഒരു സാധനം ഉണ്ടാവില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് സാറേ.
ആ
ഉം.
ആ ഇതുങ്ങളോടെല്ലാം മല്ലടിച്ച് ഇപ്പൊ ഞങ്ങൾക്ക് കുറച്ച് റബ്ബറുണ്ടായിരുന്നു, അത് വെട്ടിക്കളഞ്ഞു. പക്ഷെ ഇനി അവിടെ എന്തെങ്കിലും കൃഷി ചെയ്യണമെങ്കിൽ വേലി ഒരു ലക്ഷം രൂപ വേണം വേലി കെട്ടാൻ.
ഉം.
ആ
ഓ, കറ
കാരണം ഈ സാധനങ്ങളൊന്നും കടക്കാതെ വേണമല്ലോ.
അതെ അതെ അതെ.
കറണ്ട് വേലിയൊക്കെ ആയിരിക്കും അല്ലേ?
അത് തന്നെ,
ആ
നമുക്ക് ഈ ഇവിടെ നിന്ന് പറയുമ്പോ ജീവികൾ എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണേലും ഈ കൃഷിയൊക്കെ ചെയ്യുന്നിടത്ത് വന്ന് ഈ
അത് കാരണം.
ആ നശിപ്പിച്ച്
പക്ഷെ
നശിപ്പിക്കലെന്ന് പറഞ്ഞാ
കഴിയുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടാ.
അതിനെ ഒന്നും പിടിക്കാനോ ഒന്നും പറ്റത്തില്ല.
നിയമം.
ആരെങ്കിലും പറ്റിയാൽ ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു അനുഭവം ഉണ്ടായി. ഒരു മാനിനെ വെള്ള കുളത്തിൽ ചാടിയ മാനിനെ സന്ധ്യാകാറായപ്പം കുറച്ച് പേര് കൂടി പിടിച്ച് അതിനെ കൊന്നു.
ഓ
കൊന്നിട്ട് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടാവാം, ഇറച്ചി കണ്ടിട്ട് കിട്ടാത്തവരുണ്ടാവാം, ആരോ ഒറ്റ കൊടുത്തു. എന്നിട്ട് ആ ഇറച്ചി വെച്ചത്, ഉണക്കാനിട്ടിരുന്നത്, അടുപ്പേലിരുന്നത് എല്ലാ ഇറച്ചി എടുത്തുകൊണ്ടും പോയി. അയാൾ അവിടെ ഇല്ലായിരുന്നത് കൊണ്ട് അയാൾ രക്ഷപ്പെട്ടില്ല. കുറച്ച് പതിനാല് ദിവസമായിട്ടും അയാളെ കാണാഞ്ഞിട്ട് ഭാര്യ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ ഹാജരായത്.
ഓ.
ഒന്ന് ആലോചിച്ച് നോക്കി ഈ വക പരിപാടികൾ. എൻ്റെ ഒരു സുഹൃത്തിന്റെ അജിത്ത് എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടില് പുള്ളിക്ക് ഭയങ്കര ടെൻഷൻ. എന്നെ വിളിച്ചിട്ട്, ഞാനാണല്ലോ ഈ പക്ഷിശാസ്ത്രജ്ഞൻ, എല്ലാവരുടെയും സംശയം ചോദിക്കാനായിട്ട് വിളിച്ചിട്ട് ഒരു ഫോട്ടോ അയച്ചു തന്നേക്കുവാ. ഞാൻ നോക്കുമ്പം ഇത് എന്ത് മൂങ്ങയാന്ന് ചോദിച്ചാൽ ഇത് വെള്ളിമൂങ്ങയാ. കാരണം വെള്ളിമൂങ്ങയുടെ മുഖത്ത് നല്ല ഇങ്ങനെ നമ്മുടെ ഹാർട്ടിന്റെ സിമ്പിള് പോലെ ചിഹ്നമൊക്കെ ഉണ്ടാവും. ഞാൻ എന്നാ ചെയ്യണം, എൻ്റെ വീട്ടിൽ വെള്ളിമൂങ്ങ വന്ന് കൂട് കൂട്ടിയേക്കുമെന്നും പറഞ്ഞിട്ട് പുള്ളിക്ക് ഒരു രക്ഷയില്ല, സമാധാനം പോയി. കാരണം വളർത്തുന്നതെന്ന് പറഞ്ഞാൽ നേരെ അകത്ത് പോവും.
അല്ല, അത്
വെള്ളിമൂങ്ങയ്ക്ക് പുള്ളിയുടെ വീടാണെന്ന് അറിയാൻ പാടില്ല. പുള്ളിയുടെ വീട്ടിൽ മുകളിൽ ഒരു ചെറിയ മച്ചു പോലത്തെ സ്ഥലമുണ്ട്. അവിടെ വന്ന് മുട്ടയിട്ട് വിരിഞ്ഞ് കൊച്ചുങ്ങളുമായിട്ട് ഇരിക്കുക.
നിങ്ങളുടെ ഫിസിക്സ് ലാബിലുണ്ടായിരുന്നു.
അത് മുട്ട വിരിഞ്ഞ് പോണവരെ ഈ പുള്ളിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ആരേലും വന്ന് കണ്ട് പോലീസ് പിടിക്കുമോ എന്നുള്ളത്. ഏതായാലും ഗംഭീരമായി, അത് ഗംഭീരം.
ഓ അതെ.
സൂപ്പർ.
രാജമ്മ ചേച്ചി അടിപൊളിയായിരുന്നു. ന- ആ.
ഇതിനിടയ്ക്ക് അറുപത്താറാം വയസ്സിൽ ഞാൻ ശാസ്ത്രീയ സംഗീതം പഠിക്കാൻ പോയി.
ആണോ?
ഉം.
എന്നിട്ട് എവിടം വരെ എത്തി?
അന്ന് ഒരു രണ്ട് രണ്ടര കൊല്ലം പഠിച്ചപ്പോഴത്തേന് പിന്നെ കോവിഡായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓൺലൈനായി.
ഓ
പക്ഷേ നമ്മൾ എത്ര പഠിച്ചാലും ഗുരുമുഖത്തുനിന്ന് പഠിക്കുന്ന പോലെ ഒരു ഉം, രസം കിട്ടില്ല നമ്മൾ ഈ ഓൺലൈനിൽ പഠിച്ചാൽ. അതുകൊണ്ട് അങ്ങനെ നിന്ന് പോയി. ടീച്ചറാണെങ്കിൽ ഗൾഫിനും പോയി.
ചേച്ചി, എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ ഇങ്ങനെയുള്ള സംസാരം ഉണ്ടല്ലോ, അതന്നെയാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ ബലം എന്ന് പറയുന്നത്. അത് ആ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു. ഡയന ഫസ്റ്റ് പറഞ്ഞ പോലെ നമുക്ക് കുറെ നൊസ്റ്റാൾജിക് മൊമെന്റ്സ് തന്നു.
ആ, അതെ,
ഞാൻ ആലോചിക്കായിരുന്നു, അഞ്ച് രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് നാപ്പത്തി അമ്പത് രൂപയ്ക്ക് കിട്ടും എന്നൊക്കെ പറയണത് ഇന്നത്തെ കാലത്തൊന്നും നമ്മൾ അങ്ങനത്തെ വർത്താനമില്ല. അതുപോലെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് റോക്കറ്റ് വിട്ടു എന്നൊന്നും ഇന്നത്തെ കാലത്ത് ആരും പറയണത് നമ്മൾ കേൾക്കാറില്ല.
അഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഭയങ്കര കാശാണ്.
വിലയാണ്.
അതെ അതെ അതെ.
അതെ. ആ.
പിന്നെ അച്ഛൻ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഒരു വികാരമാണ്. പല സ്ഥലങ്ങളിലും നമുക്ക് സങ്കടം ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങളാണ് ചേച്ചി വളരെ സരസമായിട്ട് പറഞ്ഞത്. അങ്ങനെ നോക്കി കാണുന്ന ഒരു മനസ്സുണ്ടാവട്ടെ, എന്നും എല്ലാത്തിനെയും സരസമായി കാണാൻ സാധിക്കട്ടെ. All the best.
Fun's up on a time.